Hi guys, welcome back. നമുക്കിതൊരു മത്തി അച്ചാർ ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് നമ്മളൊരു മൂന്ന് കിലോയോളം മത്തി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളത് രണ്ടായിട്ട് നുറുക്കിയെടുത്ത് ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. മീനെല്ലാം നമ്മുടെ ഉപ്പും മുളകും എല്ലാം ചെല്ലത്തക്ക രീതിയിൽ നന്നായിട്ട് കുഴച്ച് നമ്മളിത് അര ഒരു അരമണിക്കൂർ കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരമണിക്കൂർ കൂടുതൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ചീനച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ എണ്ണ, നല്ലെണ്ണ, നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് വെച്ചേക്കാനാണ് നല്ലെണ്ണ തന്നെ ഉണ്ടാക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കല്ലേ. നിങ്ങൾ നന്നായിട്ട് ഈ മീൻ നല്ല ഡീപ്പ് ഫ്രൈ ആകണം കേട്ടോ. നിങ്ങളൊന്ന് എടുത്ത് ഇടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കണം, നന്നായിട്ട് ഉള്ളു നന്നായിട്ട് വെന്ത് എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അച്ചാർ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വെന്തതിന് ശേഷം മീനെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ ഇതേ എണ്ണ തന്നെ നമ്മൾ കുറച്ച് നമ്മൾ ഉപയോഗിച്ച എണ്ണ കുറച്ചൊഴിച്ച് അതിലേക്ക് നമ്മൾ നമ്മളെടുത്ത് വെച്ചിരുന്ന നമ്മുടെ വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി, കറിവേപ്പില, അതുപോലെ നമ്മൾ കുറച്ച് വെള്ളക്കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, കാന്താരി പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നേരം വെക്കല്ലേ, നമുക്ക് വെള്ളം ഇറങ്ങും അടപ്പിൽ. അതിന് ശേഷം നമ്മളൊരു രണ്ട് ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ല മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ് ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് ചേർക്കുക. നമ്മൾ കുറച്ച് കടുകും അതുപോലെ തന്നെ കുരുമുളകും കൂടെ വറുത്ത് പൊടിച്ചിട്ടുണ്ട്. കടുക് നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട, കുരുമുളക് എന്താണേലും പൊടിച്ച് ചേർക്കേണ്ടതാണ്. അതൊരു നമ്മളൊരു മൂന്ന് നാല് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അത്രയും തന്നെ നമ്മൾ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നാല് ടീസ്പൂണോളം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച് നമ്മളിതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. നിങ്ങൾക്ക് ഗ്രേവി കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കല്ല്, കുറച്ച് ചൂടുവെള്ളവും വിനാഗിരിയും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വിനാഗിരിയും തിളപ്പിച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി മെത്തേഡാണ്. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, take care.